Hi, good afternoon. എന്റെ കൂട്ടുകാർക്ക് ഇന്ന് രാവിലെ ഒരു ഗുഡ് മോർണിംഗ് പറയാനും വീഡിയോ ചെയ്യാനൊന്നും പറ്റിയില്ല കേട്ടോ. കുറച്ച് ശാരീരികമായിട്ടുള്ളൊരു ബുദ്ധിമുട്ടുകൊണ്ടായിരുന്നു ചെയ്യാഞ്ഞത്. ഓക്കെ, അതുകൊണ്ട് ഞാൻ വെച്ചെന്നാൽ ശരി, എന്റെ കൂട്ടുകാർക്കൊരു ഗുഡ് ആഫ്റ്റർനൂൺ പറയാം, അതുപോലെ തന്നെ ഊണ് കഴിക്കാം, എന്റെ കൂട്ടുകാരോട് കുറച്ച് വിശേഷങ്ങൾ സംസാരിക്കാം എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ വന്നതാണ്. ഇന്ന് എനിക്ക് ഊണിന് സ്പെഷ്യൽ എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ കുറച്ച് ചോറെടുത്തു. ഇതിന്റെ കൂടെ ഇന്ന് കറി എന്താണെന്നറിയാമോ? മുള്ളങ്കി സാമ്പാർ. എന്റെ കൂട്ടുകാർ മുള്ളങ്കി സാമ്പാർ വെക്കാറുണ്ടോ? മുള്ളങ്കി സാമ്പാർ അത് വെക്കുമ്പം എന്താ പറയുക, സാമ്പാർ നല്ല ടേസ്റ്റൊക്കെയാണ്. പക്ഷേങ്കിൽ അത് മുള്ളങ്കി നമ്മളൊന്ന് ക്ലീൻ ചെയ്ത് ചെറുതായിട്ട് അരിഞ്ഞിട്ടേ അതൊന്ന് എണ്ണയിൽ വഴറ്റിയിട്ട് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ആ ഒരു സ്മെല്ലങ്ങ് പോകും. അത് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അതുകൊണ്ട് ഇന്ന് ഞാൻ മുള്ളങ്കി സാമ്പാറും അതുപോലെ എന്നാണെങ്കിൽ ചൂരമീൻ വറുത്തത്. ഇന്നത്തെ lunch സ്പെഷ്യൽ ഇതാണ്. ഓക്കെ, അതിന്റെ കൂടെ ഞാനാണെങ്കിൽ കുറച്ച് തൈര് കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ കൂടെ കുറച്ച് തൈരെടുത്തു. അപ്പോൾ അതും കൂടെ അതിന്റെ സൈഡിൽ വെച്ചിട്ട് അപ്പോൾ അതും കൂടെ കൂട്ടിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ച്. ഇന്ന് തോരനൊന്നും വെച്ചില്ല, തോരൻ വെക്കാനുള്ള സമയം കിട്ടിയില്ല, അതുകൊണ്ട് ഇന്ന് തോരൻ വെച്ചില്ല. പരിപ്പ് മുള്ളങ്കിയും കൂടെ പ്രത്യേക ടേസ്റ്റാട്ടോ. എന്റെ കൂട്ടുകാർ വെച്ചിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യം വെച്ച് നോക്കണം, നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. വെറുതെ ഇന്ന് രാവിലെ എന്റെ കൂട്ടുകാരോട് സംസാരിക്കാനൊന്നും പറ്റിയില്ലല്ലോ. പിന്നെ കുറച്ച് ദിവസമായി ഞാൻ ആഹാരമൊക്കെ കഴിച്ചുകൊണ്ട് എന്റെ കൂട്ടുകാരോട് വർത്താനം പറഞ്ഞത്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഇന്ന് എന്റെ ഉച്ചക്കലത്തെ ഊണിന്റെ വിശേഷങ്ങൾ എന്റെ കൂട്ടുകാരായിട്ട് സംസാരിക്കാം, അപ്പോൾ എന്റെ കൂട്ടുകാർ കാണുകയും ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം വെച്ചാൽ ഇടയ്ക്കൊക്കെ നിങ്ങളെ കാണാൻ വന്നില്ലെങ്കിൽ നിങ്ങളെന്നെ മറന്നുപോയാലോ, അതുകൊണ്ട് ഇടയ്ക്ക് ചോറൊക്കെ എടുത്തുകൊണ്ട് വരുന്ന കേട്ടോ. വെറുതെ എന്റെ കൂട്ടുകാരോട് കുറച്ച് വിശേഷങ്ങൾ സംസാരിക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. എന്റെ കൂട്ടുകാരെല്ലാവരും ഊണ് കഴിച്ച് കാണും വിശ്വസിക്കുന്നു. ഇപ്പോൾ രണ്ട് മണിയായി കേട്ടോ. എന്റെ കൂട്ടുകാർക്കൊക്കെ എന്തൊക്കെയാണ് സ്പെഷ്യൽ ഇന്ന്? ഇന്ന് എന്താ ഊണിന് സ്പെഷ്യൽ എന്നൊക്കെ ഒന്ന് പറഞ്ഞാട്ടെ. വെറുതെ തമാശയ്ക്ക് ചോദിച്ചതാ കേട്ടോ. അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു, സന്തോഷമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പം ഞാൻ ഈ ചോറൊക്കെ ഒന്ന് കഴിക്കട്ടെ. അപ്പം നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.